നമസ്കാരം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ആശ്രയിക്കുന്നവരിലും നിരാലംബരിലും അതിവേഗം പ്രസാദിക്കുന്ന അമ്മ ആറ്റുകാലം. കുംഭമാസത്തിലെ പൂരം നാളും പൗർണമിയും ചേർന്നു വരുന്ന ദിവസമാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. അതിന് 9 നാൾ മുമ്പ് കാർത്തിക നാളിലാണ് അമ്മയ്ക്ക് തോറ്റം പാടി അമ്മയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നത്. പല ഐതിഹ്യങ്ങളും ഇതിനു പിന്നിൽ പറയപ്പെടുന്നുണ്ട്. മധുരാപുരി ചുട്ടരിച്ച് കേരളത്തിലെത്തുന്ന കണ്ണകി ആറ്റുകാലിൽ വിശ്രമിച്ച് കൊടുങ്ങല്ലൂരിലേക്ക് നീങ്ങി ദേവീ ചൈതന്യത്തിൽ ലയിച്ചു എന്ന് ഒരൈതിഹ്യം പറയുന്നുണ്ട്. ഒരു കണ്ണുകൊണ്ട് ശിക്ഷിക്കുകയും മറു കണ്ണുകൊണ്ട് തോറ്റുകയും, അതായത് രക്ഷിക്കുകയും ചെയ്യുന്ന കന്യാവിൻ്റെ കഥയാണ് ആറ്റുകാലമ്മയിൽ ആറ്റുകാലമ്മയ്ക്ക് തോറ്റം പാടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. 10 ദിവസം നീളുന്ന ആറ്റുകാൽ ഉത്സവം ഈ കഥയുടെ ചുവട് പിടിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഉത്സവ ദിനങ്ങളിൽ തോറ്റം പാട്ടുകാർക്ക് ദേവിക്ക് മുന്നിലിരുന്ന് പാടുന്നത് ധർമ്മം സ്ഥാപിച്ചും അധർമ്മം പിഴുതെറിഞ്ഞും മനുഷ്യ മനസ്സിൽ തൻ്റെ പ്രതിഷ്ഠ ഉറപ്പിക്കുന്ന കന്നി എന്ന കന്യാവിൻ്റെയും പാലകൻ്റെയും കഥയാണ്. ചിലപ്പതികാരം എന്ന കാവ്യത്തിലൂടെ ഇളങ്കോവടികൾ പറഞ്ഞ കണ്ണകിയുടെ കഥയും ഏതാണ്ട് ഇതുതന്നെയാണ്. അതായത് ഉത്സവം ആരംഭിക്കുന്നത് ഭദ്രകാളിപ്പാട്ടും കണ്ണകീചരിതവും തോറ്റം പാടി കാപ്പുകെട്ടി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന പരാശക്തിയെ കുടിയിരുത്തുന്നതോടെയാണ്. ശിവക്ഷേത്രത്തിൽ നിന്നും ഉഗ്രരൂപിണിയായ ഭദ്രകാളിയുടെ അവതാരവും ദാരികാനിഗ്രഹവും തുടർന്ന് ഭഗവതിയുടെ മനുഷ്യരൂപത്തിലുള്ള കണ്ണകിയുടെ ജനനത്തിൽ തുടങ്ങി മധുരാദഹനം വരെയുള്ള ഭാഗങ്ങളാണ് തോറ്റംപാട്ടായി പൊങ്കാലയ്ക്ക് മുമ്പ് പാടി തീർക്കുന്നത്. അതിനുശേഷമാണ് പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുന്നത്. അന്നപൂർണേശ്വരിയായ ആറ്റുകാലമ്മയുടെ തിരുമുമ്പിൽ വ്രതശുദ്ധിയോടെ ആഗ്രഹ സാഫല്യം കൈവരിക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾ പൊങ്കാലയിടുന്നത് എന്നാണ് മറ്റൊരു സങ്കല്പം. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് പൊങ്കാല അർപ്പണത്തിന് പിന്നിലും പല ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആറ്റുകാൽ പ്രദേശത്തെ മുഖ്യ തറവാടായിരുന്ന മുല്ലവീട്ടിൽ കാരണവർ ആദിപരാശക്തിയുടെ സ്വപ്ന ദർശനത്തെ തുടർന്ന് ചെറിയ ഒരു ഓലമേഞ്ഞ തെക്കത് പടുത്തുയർത്തി അവിടെ ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയുണ്ടായി. പ്രതിഷ്ഠ കഴിഞ്ഞതും ദേവിയെ സങ്കല്പിച്ച് പുത്തൻ മൺകലത്തിൽ നാഴി ഉണക്കലരി വേവിച്ച് ദേവിക്ക് നേദിക്കുകയുണ്ടായി. ഇതാണ് ആദ്യത്തെ പൊങ്കാലയായി ചിലർ പറയപ്പെടുന്നത്. അങ്ങനെ 1, 2, 5 രീതികളിൽ തുടങ്ങിയ പൊങ്കാല ഇന്ന് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിൽ ലക്ഷോപലക്ഷം സ്ത്രീജനങ്ങൾ പൊങ്കാലയർപ്പിച്ച് ലോകശ്രദ്ധ നേടുകയും ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വരെ ചേർത്തപ്പെടുകയും ചെയ്ത ഒരു മഹാസംഭവമാണ് ആറ്റുകാൽ പൊങ്കാല. ഇന്നു ഞാനെവിടെയോ വായിക്കുകയുണ്ടായി, ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഒരു മഹാസംഗമമായി ദക്ഷിണ കേരളത്തിൻ്റെ കുംഭമേളയായി വർണ്ണിക്കുന്നതായിട്ട്. അതെ, അക്ഷരാർത്ഥത്തിൽ ഇതൊരു മഹാകുംഭമേള തന്നെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം ദേശത്തിൻ്റെ ഒരു മഹാകുംഭമേള. ഒരു വർഷത്തിൻ്റെ പുണ്യവുമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല നിവേദ്യമർപ്പിക്കുവാൻ പല നാടുകളിൽ നിന്ന് സ്ത്രീജനങ്ങൾ ആറ്റുകാൽ നടയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഏകദേശം ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ 10-15 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഇന്ന് പൊങ്കാല അർപ്പിക്കുന്നവർ ഉണ്ട്. കാരണം എല്ലാവർക്കും ആറ്റുകാൽ നടയിൽ പൊങ്കാല അർപ്പിക്കാൻ കഴിയില്ല. വ്രതശുദ്ധിയോടും ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും വേണം പൊങ്കാല അർപ്പിക്കുവാൻ എത്തേണ്ടത്. കഴിവതും പുതുവസ്ത്രം തന്നെ ധരിക്കും. പുത്തൻ മൺകലത്തിൽ വേണം അമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കുവാനായിട്ട്. മണ്ണ് പ്രകൃതിയിലെ അടിസ്ഥാന ഘടകമാണ്. ചുവന്ന കലം സൂര്യ തേജസ്സിനെ സൂചിപ്പിക്കുന്നതാണ്. സൂര്യനെ സാക്ഷിയാക്കി ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിക്കുന്നതാണ് പൊങ്കാല. അമ്മയുടെ ഇഷ്ട നിവേദ്യം എന്ന് പറയുന്നത് ശർക്കര പായസമാണ്. ഉണക്കലരിയും നാളികേരവും ശർക്കരയും ചെറുപഴവും തേനും നെയ്യും പഞ്ചസാരയും കൽക്കണ്ടവും ഉണക്കമുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് ശർക്കര പായസം. ഇതാണ് അമ്മയ്ക്ക് പ്രധാനമായി മൺകലത്തിൽ അർപ്പിക്കാറുള്ള നൈവേദ്യം. അതുകൂടാതെ മണ്ടപ്പുറ്റും തെരളി അപ്പവും മറ്റും ഉണ്ടാക്കലുണ്ട്. പാൽപ്പായസവും വെള്ളച്ചോറും അമ്മയ്ക്ക് നിവേദിക്കാൻ. ഇഷ്ടകാര്യസിദ്ധിക്കായിട്ട് 101 കലത്തിൽ പൊങ്കാല അർപ്പിക്കുന്നവർ ഉണ്ട്. അതുപോലെ തന്നെ ശിരോരോഗങ്ങളും തലവേദനയും ഒക്കെ മാറിക്കിട്ടുവാനായിട്ട് മണ്ടപ്പുറ്റ് നിവേദ്യമായി അർപ്പിക്കുന്നവരുണ്ട്. കിഴക്കു ദിക്കിൽ നോക്കി പൊങ്കാലയിടുന്നതാണ് ഉത്തമം. തെക്കു ദിശയൊഴിച്ച് ഏതു ദിശയിൽ ഇരുന്നാലും കുഴപ്പമില്ല. എന്നാൽ പൊങ്കാല അർപ്പിക്കുന്നത് മിക്കവാറും ജനങ്ങൾ റോഡ് സൈഡിൽ ഇരുന്നിട്ടാകും. കിട്ടുന്ന സൗകര്യത്തിൽ ഇരുന്ന് പൊങ്കാല ഇടുന്നവരുണ്ട്. അന്നേരം ദിശ നോക്കേണ്ട കാര്യമില്ല. അമ്മയെ മനസ്സിൽ വിചാരിച്ച്, സൂര്യഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾക്ക് പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. ഓരോ ദിശയിലേക്ക് പൊങ്കാല തിളച്ചു തൂവുന്നതിലും ഉണ്ട് ശാസ്ത്രം. കിഴക്കോട്ട് പൊങ്കാല തിളച്ചു മറിയുകയാണെങ്കിൽ വരാനിരിക്കുന്ന അഭിവൃദ്ധിയുടെയും സാഫല്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. പടിഞ്ഞാറോട്ട് തൂകുന്നവർക്ക് ഗുണകരവും വടക്കോട്ടായാൽ ഉദ്ദിഷ്ടകാര്യം നടക്കാൻ അല്പം താമസിക്കുകയും തെക്കോട്ട് തൂവുന്നത് അത്ര നല്ലതുമല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതാണ് ശാസ്ത്രമെങ്കിലും ആറ്റുകാലമ്മയ്ക്ക് അർപ്പിക്കുന്ന നിവേദ്യമായി മാത്രം നിങ്ങൾ കരുതിയാൽ മതി. മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ടുള്ള നിവേദ്യം. അടുപ്പ് കൂട്ടുന്നവർ അടുപ്പിൽ കുറച്ച് വെള്ളം തളി ശുദ്ധി വരുത്തേണ്ടതാണ്. നിറനാഴിയും നിലവിളക്കും വയ്ക്കുകയും തീർത്ഥം തെളിക്കുകയും ചെയ്യുന്നതിലൂടെ പരിസരത്ത് ഈശ്വര സാന്നിധ്യം ഉണ്ടാക്കുവാനാണ്. നിറനാഴിയും നിലവിളക്കും വയ്ക്കാൻ കഴിയാത്തവർ കുറച്ച് അവലും പൊരിയും പഴവും പടുക്ക പോലെ ഗണപതിക്ക് ഇട്ട് അതിൽ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചാലും മതി. മധുര ചുട്ടരിച്ച ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ ഭാവത്തിലും ശ്രീശക്തിയുടെ ദൈവിക ഭാവത്തിലും ദാരികനെ നിഗ്രഹിച്ച ശേഷം കോപം ശമിപ്പിക്കുന്ന ഭാവത്തിലും ആണ് ആറ്റുകാലമ്മ പരിലസിക്കുന്നത്. ആശ്രയമില്ലാത്തവർക്കെല്ലാവർക്കും ആഭീഷ്ടവരദായിനിയായി ആറ്റുകാലമ്മ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ലക്ഷോപലക്ഷം മൺകലങ്ങളിലൂടെ നിറഞ്ഞ് തുളുമ്പുകയാണ്. പൊങ്കാലക്കലങ്ങളിലൂടെ തിളച്ച് മറിയുമ്പോൾ ആറ്റുകാലമ്മയെ സ്തുതിച്ചുകൊണ്ട് അമ്മേ നാരായണ, ദേവീ നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന നാമം ഉരുവിട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. കഴിയുമെങ്കിൽ ലളിതാ സഹസ്രനാമം ഈ സമയത്ത് ചൊല്ലാവുന്നതാണ്. ഒരു വർഷം നമ്മൾ പൊങ്കാല ഇട്ടുകഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മൾ വേണ്ട എന്ന് വെച്ചാൽ പോലും ഒരു മാന്ത്രികം പോലെ നമ്മളിലേക്ക് അമ്മ അടുക്കുന്നത് പോലെയാണ്. അടുത്ത വർഷവും നമ്മൾ പൊങ്കാലയിടാൻ വന്നിരിക്കും. തുടർന്നുള്ള വർഷങ്ങളിലും നിങ്ങൾക്ക് പൊങ്കാലയിടാൻ കഴിയുന്നതായിരിക്കും. അത് അമ്മയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. പൊങ്കാല അർപ്പിക്കുന്നവരുടെ മനസ്സും ശരീരവും തയ്യാറായി കഴിഞ്ഞു. നാടും നഗരവും അതിനുള്ള ഒരുക്കങ്ങളും ആയിക്കഴിഞ്ഞു. തിരുവനന്തപുരം നഗരം യാഗശാലയാകുവാനായിട്ട് മണിക്കൂറുകൾ മാത്രം. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.